മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ സേവനപാതയിൽ 60-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ സ്മാരകമായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലെ മദർ ആൻഡ് ചൈൽഡ് കെയർ വിഭാഗത്തിന്റെയും അത്യാധുനിക വിഭാഗത്തിന്റെയും ആശീർവാദ കർമ്മം ശനിയാഴ്ച നടക്കുമെന്ന് ഡയറക്ടർ ഫാദർ സോജി കനാലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 12-ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പിതാവും മുൻ രൂപത അധ്യക്ഷൻ മാർ മാത്യു അറക്കൽ പിതാവും ചേർന്ന് ആശീർവാദ കർമ്മം നിർവഹിക്കും. 80,000 ചതുരശ്ര അടിയിൽ പണിതീർത്ത പുതിയ കെട്ടിടത്തിലെ ആദ്യ രണ്ട് നിലകളിലാണ് പുതിയ വിഭാഗങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഓർത്തോ, ജനറൽ സർജറി വിഭാഗവും താഴത്തെ നിലയിൽ ക്രമീകരിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുവാനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഗൈനക്കോളജി വിഭാഗവും നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും പരിപാലനത്തിനായി തീവ്രപരിചരണ വിഭാഗവും ഒന്നാം നിലയിലാണ് പ്രവർത്തിക്കുക. കഴിഞ്ഞ 6 പതിറ്റാണ്ടായി കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിന് ആശ്രയമായ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ ഭാഗവാക്കായ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നതായും പുതിയ സംവിധാനങ്ങൾ നാടിന് സമർപ്പിക്കുന്ന ഈ വേളയിൽ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നതെന്നും ഡയറക്ടർ ഫാദർ സോജി കനാലിൽ, ഹോസ്പിറ്റൽ PRO Arun Andoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പുതുതായി രൂപം നൽകിയിരിക്കുന്ന എമർജൻസി കെയർ ഡിപ്പാർട്ട്മെന്റിന്റെയും അതോടൊപ്പം തന്നെ മദർ ആൻഡ് ചൈൽഡ് കെയർ സെന്ററും നാടിന് സമർപ്പിക്കുകയാണ് ഈ മാസം 8-ാം തീയതി ശനിയാഴ്ച. 1965-ൽ രൂപം കൊണ്ട മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ അതിന്റെ ആതുര സേവന രംഗത്ത് ആദ്യകാലങ്ങളിൽ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് ആയിരുന്നു ഏറെ ശ്രദ്ധാപൂർവം ഭംഗിയായി നിർവഹിച്ചിരുന്നത്. അതിനുശേഷം കാഞ്ഞിരപ്പള്ളി രൂപത ഈ വലിയ ശുശ്രൂഷ ഏറ്റെടുക്കുകയും എപ്പോഴും ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല ചികിത്സ സാധാരണക്കാർക്ക് നൽകുക എന്ന വലിയ ആശയവുമായി ഏറെ സന്നദ്ധതയുള്ള, ഏറെ സേവന മനസ്കരായ ഡോക്ടേഴ്സും ആതുര സേവകരും ഒത്തൊരുമിച്ച് പരിശ്രമിക്കുന്ന വലിയൊരു സംരംഭമാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. എപ്പോഴും സാധാരണക്കാരെ ചേർത്ത് നിർത്താനായി, സാധാരണക്കാരോടുകൂടെ നിലകൊള്ളുവാനായി, അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ചികിത്സ പങ്കുവയ്ക്കുവാനായി ഈ ഹോസ്പിറ്റൽ എപ്പോഴും പരിശ്രമിക്കുന്നു. 8-ാം തീയതി ശനിയാഴ്ച 12 മണിക്കാണ് മാർ ജോസ് പുളിക്കൽ പിതാവ്, കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ, അതോടൊപ്പം കാഞ്ഞിരപ്പള്ളി മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ എന്നിവർ ഹോസ്പിറ്റൽ ആശീർവദിച്ച് നാടിന് സമർപ്പിക്കുകയാണ്.
ഉടൻ തന്നെ പൂർത്തിയാക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററുകൾ അടങ്ങിയ വിഭാഗവും ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Mundakayam.